നമസ്കാരം. മനുഷ്യരുടെ പാലും അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിൽക്കുന്നത് രാജ്യത്ത് അനുവദനീയമല്ലെന്ന് Food Safety and Standard Authority of India. അമ്മയുടെ പാൽ വിൽക്കുന്നത് ഇന്ത്യയിൽ അനുവദനീയമല്ലെന്നും അത്തരം കച്ചവടങ്ങൾ അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നിർദ്ദേശം ലംഘിക്കപ്പെട്ടാൽ 2006-ലെ FSSAI നിയമപ്രകാരമുള്ള കർശനമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അതോറിറ്റി താക്കീത് നൽകിയിട്ടുണ്ട്. അമ്മിഞ്ഞപ്പാലിന്റെ വാണിജ്യവൽക്കരണം അരുതാത്തതാണ്. അമ്മിഞ്ഞപ്പാലിന്റെ വാണിജ്യവൽക്കരണം സംബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ പാൽ പ്രോസസ് ചെയ്യുന്നതും വിൽക്കുന്നതും നിയമം അനുവദിക്കുന്നില്ല എന്ന് FSSAI പുറത്തിറക്കിയ നിർദ്ദേശം വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം ബിസിനസ് സംരംഭങ്ങൾക്ക് ലൈസൻസ് നൽകരുതെന്ന് ബന്ധപ്പെട്ട അധികാരികൾക്കും FSSAI നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രത്തിലെയും ലൈസൻസിംഗ് അധികാരികൾ ഇത്തരം ബിസിനസ്സുകൾക്ക് ലൈസൻസ് നൽകരുത്. അതേസമയം മനുഷ്യരുടെ പാൽ സൗജന്യമായി മറ്റു കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് അനുവദനീയമാണ്, വിൽക്കരുത് എന്ന് മാത്രം. കോംപ്രഹെൻസീവ് ലാക്ടേഷൻ മാനേജ്മെന്റ് സെന്ററുകളിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ പാൽ കൊടുക്കുന്നത് സ്വമേധയാ ആയിരിക്കണമെന്നും അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. അമ്മിഞ്ഞപ്പാൽ ഇല്ലാത്ത അമ്മമാരുടെ കുഞ്ഞുങ്ങൾക്കായി കേരളത്തിൽ പ്രത്യേക സംവിധാനങ്ങളുണ്ട്. കോഴിക്കോട് മുലപ്പാൽ ബാങ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ പാൽ ദാനം ചെയ്യാവുന്നതാണ്. ഇവിടെ നാലോ അഞ്ചോ പേരിൽ നിന്ന് ശേഖരിച്ച പാൽ ഒന്നിച്ച് ചേർത്ത് 60 ഡിഗ്രി സെന്റിഗ്രേഡിൽ പാസ്ചറൈസ് ചെയ്യും. ഈ പാൽ സൂക്ഷിക്കാനായി പ്രത്യേകം സജ്ജീകരിച്ച ഒരു മുറിയും ആവശ്യത്തിന് ഫ്രിഡ്ജും ഡീപ് ഫ്രീസറും മറ്റ് സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുമുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.